2003-ൽ നടത്തിയ പഠനത്തിൽ suggest sleeping on the right side can help people with heart condition എന്ന് ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതേ വിഷയം തന്നെ 1400 വർഷങ്ങൾക്ക് മുമ്പ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ അള്ളാഹു സമാധാനവും സന്തോഷവും നൽകുമാറാകട്ടെ, ആമീൻ. എങ്ങനെ ഉറങ്ങണമെന്നത് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത് നടത്തിയ പഠനത്തിൽ മനുഷ്യന്റെ ശരീരത്തിന്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത് ഈ രീതിയിലുള്ള ഉറക്കമാണെന്ന് ശാസ്ത്രജ്ഞന്മാർ പോലും പറയുന്നു. ഉറക്കമെന്നത് ഒരു മനുഷ്യന്റെ ശരീരത്തിനും തലച്ചോറിനും വിശ്രമം നൽകുന്ന ഒരു സാധാരണ പ്രക്രിയയാണ്. ഇത് ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുവാനും തലച്ചോറിന്റെ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്തുവാനും സഹായിക്കുന്നു. നല്ല ഉറക്കത്തിനായി എല്ലാ ദിവസവും കൃത്യസമയത്ത് തന്നെ ഉറങ്ങുകയും കൃത്യസമയത്ത് തന്നെ ഉണരുകയും ചെയ്യുക. ഉറങ്ങുന്നതിന്റെ ഒരു മണിക്കൂർ മുമ്പ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കഴിവതും ഒഴിവാക്കുക. വ്യായാമം ചെയ്യുക തുടങ്ങിയ ശീലങ്ങൾ പതിവാക്കുക. ഉറക്കത്തിന്റെ പ്രാധാന്യം എന്തൊക്കെയാണെന്ന് നോക്കാം. ഉറങ്ങുന്ന സമയത്ത് ശാരീരിക ആരോഗ്യം, ശരീരത്തിന് ആരോഗ്യമുണ്ടാകുന്നു. ശരീരം സ്വയം കേടുപാടുകൾ തീർക്കുകയും ഊർജം വീണ്ടെടുക്കുകയും ചെയ്യുന്നു. മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. പഠിക്കാനും ഓർമ്മിക്കാനും മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ശ്രദ്ധയും തീരുമാനങ്ങൾ എടുക്കുവാനുമുള്ള കഴിവും നമുക്ക് ഉറങ്ങുന്നതിലൂടെ ലഭിക്കുന്നു. പ്രതിരോധ സംവിധാനം. ഉറക്കം നമുക്ക് ധാരാളമായി പ്രതിരോധം വർദ്ധിപ്പിക്കുന്നു. ഇത് ജലദോഷം പോലെയുള്ള അണുബാധകളെ പ്രതിരോധിക്കാൻ നമ്മളെ സഹായിക്കുന്നു. നല്ല ഉറക്കം ലഭിക്കാനായി എന്താണ് ചെയ്യേണ്ടത്? സ്ഥിരമായിട്ടുള്ള ദിനചര്യ, എല്ലാ ദിവസവും ഒരേ സമയം ഉറങ്ങുകയും ഒരേ സമയം ഉണരുകയും ചെയ്യുക. ഇലക്ട്രോണിക് ഉപകരണങ്ങളായ TV, laptop, mobile phone എന്നിവ ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഒഴിവാക്കുക. വ്യായാമം ചെയ്യുക ദിവസവും. ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് അതികഠിനമായിട്ടുള്ള വ്യായാമങ്ങൾ ഒരിക്കലും ചെയ്യരുത്. മനസ്സിന് ശാന്തമാകുന്ന കാര്യങ്ങൾ ചെയ്യുക, ഖുർആൻ ഓതുക, നല്ല നല്ല ബുക്കുകൾ വായിക്കുക. പിന്നെ ശ്വാസ സംബന്ധമായ എക്സസൈസുകൾ ചെയ്യുക. പാനീയങ്ങൾ ഒഴിവാക്കുക. വൈകുന്നേരങ്ങളിൽ ധാരാളം മധുരങ്ങൾ അടങ്ങിയിട്ടുള്ള ചായ, കോഫി പോലുള്ളവ, ശരീരത്തിനെ ഉത്തേജിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം ഒഴിവാക്കുക. ഉറങ്ങുന്ന സ്ഥലം, ഉറങ്ങാൻ തിരഞ്ഞെടുക്കുന്ന റൂം ഇരുണ്ടതും നല്ല തണുപ്പുള്ളതും വിശാലമായതുമായിരിക്കുക. സൗകര്യമുള്ളവരാണ് ഈ രീതിയൊക്കെ തുടരേണ്ടത്. ഉറക്കത്തിന് മാത്രമായിട്ടൊരു മുറി തിരഞ്ഞെടുക്കുക, ഇതൊക്കെ സൗകര്യമുള്ളവരുടെ കാര്യമാണ്. സൗകര്യമില്ലാത്ത ഒരു റൂമൊക്കെ ഉള്ള ആൾക്കാരാകുമ്പോൾ അതിനനുസരിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുക ഇൻഷാ അല്ലാ. അടുത്തത് ഉറക്കമില്ലായ്മയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പകൽ സമയത്ത് അമിതമായിട്ട് ഉറക്കം, ഉറങ്ങാൻ കിടക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവുക, രാത്രിയിൽ ഉണർന്നിരിക്കുക, ഉറക്കത്തിൽ ശ്വാസം മുട്ടുന്ന പോലെ തോന്നുക, നിർത്തുകയൊക്കെ ചെയ്യുക, നിർത്തുന്ന പോലൊക്കെ ശ്വാസം നിന്ന് പോകുന്ന പോലൊക്കെ തോന്നുക, കാലുകൾക്ക് അസ്വസ്ഥത തോന്നുക, ഉറക്കത്തിൽ നടക്കുകയോ സംസാരിക്കുകയോ ചെയ്യുക. ഇതൊക്കെയാണ് കോമൺ ആയിട്ട് ഉറക്കത്തിനെ കുറിച്ചുള്ള കുറച്ച് ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. ഇനി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണ് ഉറങ്ങിയിരുന്നതെന്നും കൂടെ നമുക്ക് കാണാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലും ഉറങ്ങാൻ വേണ്ടിയിട്ട് കിടക്കൂലായിരുന്നു. നമ്മളൊക്കെ എന്താണ്, ഉറങ്ങാൻ വേണ്ടിയിട്ട് മണിക്കൂറുകൾ മുമ്പ് തന്നെ കട്ടിൻ്റെ മുകളിൽ പോയിട്ട് കിടക്കും. എന്നിട്ട് മൊബൈലിലും ടിവിയിലൊക്കെ കളിച്ചിട്ട് നമ്മളുള്ള സമയം ഉള്ള ഉറക്കനം കൂടെ നമ്മൾ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുക, അല്ലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറക്കം വന്നാൽ മാത്രമേ കിടക്കുകയുള്ളൂ. മാത്രമല്ല മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലും ഹൃദയം കൊണ്ട് ഉറങ്ങാറില്ലായിരുന്നു. കണ്ണു പൂട്ടിയിട്ട് ഉറങ്ങും അത്ര. അത് മാത്രമല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞാണ് കിടന്നിരുന്നത്. വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടന്നാലല്ല ഗുണം തെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് നമുക്ക് ഉണരാൻ പറ്റും. അത് നേരത്തെ എണീക്കാനുള്ള ഒരു ടിപ്പാട്ടോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തായാലും കൃത്യസമയത്ത് എണീക്കും. അതുകൂടാതെ മലർന്ന് കിടക്കാൻ പാടില്ല. മലർന്ന് കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ഡീപ്പായിട്ട് ഉറങ്ങിപ്പോകും, വെട്ടിയിട്ട പോലെ ഉറങ്ങിപ്പോകും, നമുക്ക് കൃത്യസമയത്ത് എണീക്കാൻ പറ്റാതാവും. അതുപോലെ തന്നെ ഇടത് ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ ഇടത് ഭാഗത്താണ് നമ്മളെ ഹേർട്ട് ഉള്ളത്. ഹേർട്ടിന് ഭയങ്കരമായ പ്രഷർ ഉണ്ടാവും ഇടത് ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടന്നാൽ. അപ്പം അതുകൊണ്ട് വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇപ്പോൾ അടുത്ത് 2003 നടത്തിയ ഒരു പഠനത്തിൽ പറയുന്നുണ്ട്, suggest sleeping on the right side can help people with heart condition. ഹൃദയ സംബന്ധമായ സുരക്ഷിതത്തിന് വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. സുബ്ഹാനല്ലാ, മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇതെല്ലാം അറിയാമായിരുന്നു. എല്ലാവരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും സുന്നത്തുകളും പിന്തുടരുക. നമുക്ക് ജീവിതത്തിൽ നന്മകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇനി അടുത്ത നല്ലൊരു വിഷയമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും എന്നെയും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.